EarthWise മീഡിയയിലേക്ക് സ്വാഗതം. ബിസിനസ് ലോകത്ത് എന്നും വ്യത്യസ്തനാണ് മലയാളി ബിസിനസ്സുകാരനായ MA Yusuff Ali. Lulu group ചെയർമാനും ഇന്ത്യൻ കോടീശ്വരനുമായ MA Yusuff Ali സഹജീവികളോടുള്ള പെരുമാറ്റം കൊണ്ടും കരുണ കൊണ്ടും എന്നും വലിയവനാകുന്നു. നിലവിൽ സ്വന്തം ജീവനക്കാരന്റെ ശവമഞ്ചം ചുമന്ന് ബിസിനസ് ലോകത്തിന്റെ ശ്രദ്ധയും ആദരവും ഏറ്റുവാങ്ങുകയാണ് അദ്ദേഹം. ലുലു ഗ്രൂപ്പിന്റെ Abu Dhabi Al Wahda mall Lulu hyper മാർക്കറ്റിൽ സൂപ്പർവൈസറായി ജോലി ചെയ്തിരുന്ന തിരൂർ കന്മനം സ്വദേശി ഷിഹാബുദ്ദീനാണ് കഴിഞ്ഞ ദിവസം ഹൃദയാഘാതം മൂലം വിട പറഞ്ഞത്. ഇദ്ദേഹത്തിന്റെ മയ്യത്ത് നിസ്കാരത്തിലാണ് യൂസഫലി തിരക്കുകൾ എല്ലാം മാറ്റിവെച്ച് പങ്കെടുത്തത്. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ എന്ന് യൂസഫലി സാമൂഹിക മാധ്യമമായ ഇൻസ്റ്റഗ്രാമിൽ കുറിക്കുകയും ചെയ്തു. ശവസംസ്കാര പ്രാർത്ഥനയുടെ വീഡിയോ കോടീശ്വരൻ തന്റെ ഇൻസ്റ്റഗ്രാം ഹാൻഡിലിലും പങ്കുവച്ചിട്ടുണ്ട്. ഈ വീഡിയോ ഇതിനോടകം വൈറലായിട്ടുണ്ട്. വീഡിയോ കണ്ടവർ യൂസഫലിയുടെ ചിന്താശേഷിക്കും മനുഷ്യത്വപരമായ ഇടപെടലുകൾക്കും അഭിനന്ദനം അറിയിച്ചു. ഒരു ബോസ് എന്തായിരിക്കണമെന്ന് യൂസഫലി കാണിച്ചു തന്നുവെന്ന് ഒരാൾ കുറിച്ചു. ഒരു മനുഷ്യൻ മരിച്ചു, അവന്റെ മൃതദേഹ പ്രാർത്ഥന നയിക്കുന്നത് രാജ്യത്തെ ഏറ്റവും വലിയ കോടീശ്വരനും മരിച്ച വ്യക്തിയുടെ കമ്പനി ഉടമയുമാണ്. ഇതാണ് മനുഷ്യത്വം. ഒരു യഥാർത്ഥ നേതാവായി യൂസഫലി മാറുന്നു. ഇതാദ്യമായല്ല MA Yusuff Ali മനുഷ്യത്വപരമായ പെരുമാറ്റം കൊണ്ട് ലോകശ്രദ്ധ പിടിച്ചുപറ്റുന്നത്. അടുത്തിടെ വായ്പാ ബാധ്യത കാരണം സ്വന്തം വീട് നഷ്ടപ്പെട്ട ഒരു കേരള യുവതിയുടെ കുടുംബത്തിന് യൂസഫലി ആശ്വാസം പകർന്നിരുന്നു. ഏകദേശം 10 ലക്ഷം രൂപയോളം കുടിശ്ശിക തീർത്തത് ലുലു ആയിരുന്നു. വിദേശത്ത് ഒരു സാമ്രാജ്യം കെട്ടിപ്പടുത്ത യൂസഫലി എന്നും മലയാളികളോടും ഇന്ത്യക്കാരോടും പ്രത്യേക അടുപ്പം സൂക്ഷിക്കുന്ന വ്യക്തിയാണ്. തന്റെ ജന്മനാടായ തൃശൂരിലെ നാട്ടികയിൽ എല്ലാ വർഷവും റിക്രൂട്ട്മെന്റ് റാലി നടത്തി നൂറുകണക്കിന് ആളുകൾക്കും കുടുംബങ്ങൾക്കും ആശ്വാസം പകരുന്ന വ്യക്തി കൂടിയാണ് യൂസഫലി.